എന്തിനുമേതിനും നിർമ്മിത ബുദ്ധി അഥവാ എ ഐ ഉപയോഗിക്കുന്ന കാലമാണിത്. ഇപ്പോൾ യുദ്ധമുഖത്തും എ ഐ സ്വാധീനം അറിയിച്ചു കഴിഞ്ഞു. യു എസും ഇസ്രായേലും അടക്കം വമ്പൻ രാജ്യങ്ങൾ തങ്ങളുടെ സേനാശക്തിയിൽ എ ഐ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എ ഐ ഇത്തരത്തിൽ കുതിപ്പ് നടത്തുമ്പോൾ തങ്ങൾക്കും ഇനി മാറാൻ വഴിയില്ലെന്ന് ഇന്ത്യൻ സൈന്യവും തിരിച്ചറിയുകയാണ്. അതിലിതാ ഒരു പുത്തൻ അപ്ഡേറ്റ് എത്തുന്നു. ഉയർന്ന ഭൂപ്രദേശങ്ങളിൽ എ ഐയുടെ സഹായത്തോടെ തനിയെ പ്രവർത്തിക്കുന്ന ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാനുമായും ചൈനയുമായും അതിർത്തി പങ്കിടുന്ന ഉയർന്ന പ്രദേശങ്ങളിൽ അനുയോജ്യമായ സംവിധാനമാണിത്. സിയാച്ചിൻ പോലെ സൈനികരെ ബുദ്ധിമുട്ടിക്കുന്ന ഉയരം കൂടിയ പ്രദേശങ്ങളിൽ ഇത് ഏറെ ഉപകരിക്കുമെന്നതാണ് പ്രധാന പ്രത്യേകത. പതിനാലായിരം അടി ഉയരത്തിലാണ് India A I powered Nagate L M G പരീക്ഷിച്ചത്. പരീക്ഷണം വിജയകരമാണെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. വെല്ലുവിളി നിറഞ്ഞ പർവ്വത പ്രദേശങ്ങളിൽ ലക്ഷ്യങ്ങൾ സ്വയം തിരിച്ചറിയാനും ആക്രമിക്കാനും കഴിയുന്ന ലൈറ്റ് മെഷീൻ ഗണ്ണാണിത്. ഡെറാഡൂൺ ആസ്ഥാനമായുള്ള പ്രതിരോധ സ്ഥാപനമായ ബി എസ് എസ് മെറ്റീരിയൽ ലിമിറ്റഡാണ് ഗൺ വികസിപ്പിച്ചത്. മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് പദ്ധതികൾക്ക് കീഴിലാണ് ഈ പദ്ധതി. ഓട്ടോമാറ്റിക് ടാർഗറ്റ് ഡിറ്റക്ഷൻ, സുഹൃത്തിനെയും ശത്രുവിനെയും വേർതിരിച്ചറിയൽ, തത്സമയ ഇടപെടൽ എന്നിവയ്ക്ക് കഴിവുള്ള സങ്കീർണമായ മൾട്ടി സെൻസർ എ ഐ മൊഡ്യൂളാണ് ലൈറ്റ് മെഷീൻ ഗണ്ണിന്റെ അത്യാധുനിക പ്രത്യേകതകൾ. പരീക്ഷണങ്ങളിൽ ഉടനീളം സ്ഥിരതയുള്ള ലക്ഷ്യം, adaptive fire control, semi autonomous നിരീക്ഷണം എന്നിവ ലൈറ്റ് മെഷീൻ ഗൺ നിലനിർത്തിയതായി B S S material limited പറയുന്നു. സ്ഥിരമായ ഭീഷണിയുള്ള എന്നാൽ സൈനിക വിന്യാസം ബുദ്ധിമുട്ടുള്ളതുമായ base defence, convoy protection, perimeter security എന്നിവിടങ്ങളിൽ ഈ മെഷീൻ ഗൺ ഉപയോഗപ്പെടും. ലൈറ്റ് മെഷീൻ ഗണ്ണുകൾ മുതൽ ആന്റി ഡ്രോൺ സൊല്യൂഷൻസ് വരെയുള്ള വൈവിധ്യമാർന്ന ആയുധ സംവിധാനങ്ങളുമായി എ ഐ മൊഡ്യൂൾ പ്ലാറ്റ്ഫോമിനെ സംയോജിപ്പിക്കാൻ കഴിയുമെന്നും ബി എസ് എസ് എഞ്ചിനീയർമാർ പറയുന്നു. ഇതിന്റെ വിശദമായ പരീക്ഷണം തുടരുകയാണെന്നും പല സാഹചര്യങ്ങളിൽ ആയുധം പരീക്ഷിക്കേണ്ടതുണ്ടെന്നുമാണ് സേനാവൃത്തങ്ങൾ നൽകുന്ന വിവരം. സൈന്യത്തിലെ ഉന്നത തലം മുതൽ വ്യവസായികളും സാങ്കേതിക വിദഗ്ധരും വരെ ഇന്ത്യൻ സേനയെ എ ഐയുമായി സമന്വയിപ്പിക്കുന്നതിനായുള്ള പരിശ്രമത്തിലാണ്. ഇന്ത്യക്കെതിരെ നേരിട്ട് പൊരുതുന്ന പാകിസ്ഥാനും മറഞ്ഞിരുന്ന് ആയുധ സഹായം നൽകുന്ന ചൈനയും ഭീഷണിയാകുന്ന ഈ കാലത്ത് പ്രതിരോധ രംഗത്ത് പുത്തൻ മാറ്റങ്ങൾ അനിവാര്യവുമാണ്. അതേസമയം തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയുമായി പ്രതിരോധ മന്ത്രാലയം മുപ്പതിനായിരം കോടി രൂപയുടെ കരാറിൽ എത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ നടന്ന സൈനിക നടപടികളിൽ ഇന്ത്യക്ക് ഏറെ കരുത്തായത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു. അതിനാൽ തന്നെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ പരിധിയിലുള്ള വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയെ തുരത്താൻ ശേഷിയുള്ള പ്രതിരോധ സംവിധാനമാണ് പരിഗണനയിലുള്ളത്. അതുമാത്രമല്ല, ഏറ്റവും പുതിയ നൂതന ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. പ്രോജക്ട് വിഷ്ണു എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈൽ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. പാകിസ്ഥാൻ, ചൈന ഉൾപ്പെടെയുള്ള ശത്രുരാജ്യങ്ങളിലെ പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമിക്കാൻ ഈ മിസൈലിന് സാധിക്കും. ഓരോ സെക്കൻഡിലും ഏകദേശം മൂന്ന് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ മിസൈലിനെ നിലവിലുള്ള റഡാറിനും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും കണ്ടെത്താനോ തടയാനോ സാധിക്കില്ല.
അതിനാൽ തന്നെ ഇന്ത്യൻ സൈന്യത്തിന് തന്ത്രപരമായി ഉപയോഗിക്കാവുന്ന മികച്ച ആയുധമാണിത്.